സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അമ്മയ്ക്കൊപ്പം രണ്ടു മരുമക്കളും ചിലങ്കയണിഞ്ഞ് ഒരേ വേദിയിൽ ചുവടുവെച്ചത് വേറിട്ട കാഴ്ചയായി. തിരുവാലി നടുവത്ത് ഈശ്വരമംഗലം ശിവക്ഷേത്രോത്സവത്തിലാണ് എട്ട് പേരടങ്ങുന്ന വീട്ടമ്മമാർ semi classical cinematic fusion dance അവതരിപ്പിച്ചത്. ഇതിൽ മൂന്ന് പേർ ഒഴികെ ബാക്കി എല്ലാവരും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്. ചെറുപ്പക്കാരികളെ പോലും പിന്നിലാക്കുന്ന പ്രകടനമാണ് ഈ എട്ടംഗ സംഘം വേദിയിൽ കാഴ്ചവെച്ചത്. നൃത്തത്തിനിടെ എത്തിയ പുകയും പൂക്കളും സംഗതി കളറാക്കി. അൻപത്തിയേഴ് വയസ്സുകാരി രാധാ വേണുഗോപാൽ, മരുമക്കളായ ചിത്ര വിനോദ്, ആതിര മിഥുൻ എന്നിവരാണ് ക്ലാസിക്കൽ നൃത്തവും വീട്ടുകാര്യമാക്കി മാറ്റുന്നത്. രാധാ വേണുഗോപാലിനു പുറമെ കൂട്ടായ്മയിലെ നളിനി മനോഹരൻ, ഇന്ദു ഗംഗാധരൻ എന്നിവരും ആദ്യമായാണ് ചിലങ്കയണിയുന്നത്. പ്രദേശത്തെ നൃത്ത അധ്യാപികയായ പാർവതി ജയകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് മായ, ദീപാ നരേന്ദ്രൻ അടക്കമുള്ള കൂട്ടായ്മ വേദിയിലെത്തിയത്. ഭരതനാട്യത്തിൽ വ്യത്യസ്ത സിനിമാ പാട്ടുകൾക്ക് പത്തു മിനിറ്റോളം സമയമെടുത്താണ് സംഘം തകർത്താടിയത്.
ഈശ്വരമംഗല ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മളൊരു സെമി ക്ലാസിക്കൽ ഡാൻസ് ചെയ്തു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. പിന്നെ ഇതിലെന്ന് പറയുന്നത് എല്ലാവരും സമപ്രായക്കാരല്ല. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പം ഏജ് കുറഞ്ഞവരും കൂടിയവരും എല്ലാവരും ഉണ്ട്. അമ്മ അമ്മയും അതുപോലെ തന്നെ അത് മരുമക്കളുണ്ട് കൂടെ കളിക്കാനായിട്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഒരേ സെയിം ഇതിലുള്ളവരെ പഠിപ്പിക്കുന്ന പോലെയല്ല, അത്രയും ഇതല്ല. എന്നാലും അവരെല്ലാവരും അവരുടെ കഴിവിൻ്റെ മാക്സിമം ഇതിൽ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ പിന്നെ ഇതിൽ പാട്ടെന്ന് പറയുന്നത് ഫ്യൂഷൻ സോങ് ആണ്. ഒരുപാട് സെമി ക്ലാസിക്കലായിട്ടുള്ള ഒരു ആറേഴ് പാട്ട് ഒത്തുചേർന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു നമ്മളൊരു കോൽകളി അത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു രാജസ്ഥാനി ഡാൻസ് പോലത്തെ. അപ്പം എല്ലാം നന്നായിട്ട് കളിച്ചു. പിന്നെ നമ്മൾ പ്രോപ്പർട്ടീസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കളിച്ചു. എന്തായാലും പ്രോഗ്രാം നന്നായിരുന്നു. നമുക്ക് ഇതിൽ പരിശീലനത്തിന് നമുക്ക് അധികം സമയമൊന്നും ഇല്ലായിരുന്നു. നമുക്ക് കുറച്ച് ടൈമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഒരു മാസമാണെങ്കിലും ഒരു മാസം അത്രയും ക്ലാസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു മാസത്തിൽ തന്നെ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ക്ലാസ്സോ പത്ത് പതിനഞ്ച് ക്ലാസ്സോളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ഒരു ക്ലാസ് എടു വെച്ചിട്ട് എല്ലാവരും അവരവരുടെ മാക്സിമം, വലിയ ആൾക്കാരാണെങ്കിൽ ഏജ് ഉള്ളവരാണെങ്കിൽ കൂടി കാല് വയ്യാത്തവരും നടുവേദനയുള്ളവരും എല്ലാവരും ഉണ്ട്. എന്നാലും അവരെല്ലാം അവരുടെ കഴിവിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഒരു മാസത്തിനിടെ വളരെ കുറച്ച് സമയമെടുത്തുള്ള പരിശീലനത്തിലെ പിൻബലത്തിലാണ് ഇവരുടെ പ്രകടനം എന്നതും പ്രത്യേകതയാണ്. തുടർന്ന് ചുവടുകൾ വയ്ക്കാൻ തന്നെയാണ് കൂട്ടായ്മയുടെ തീരുമാനം. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.